Hi friends, എല്ലാവരും സുഖമായിരിക്കുന്നുവോ?
സുഖമായിരിക്കുന്നു ലില്ലി.
ഫ്രണ്ട്സ്, ആരാണത് പറഞ്ഞത്?
സുഖമായിരിക്കുന്നു ലില്ലി.
എന്തെങ്കിലും ശബ്ദം നിങ്ങൾ കേട്ടോ?
സുഖമായിരിക്കുന്നു ലില്ലി.
ഹാ, ഇത് നമ്മുടെ പപ്പേട്ടനല്ലേ? പപ്പേട്ടനെ കണ്ടത് നന്നായി. ഞാൻ എന്റെ കൂട്ടുകാർക്ക് ലെറ്റർ പിയിൽ സ്റ്റാർട്ട് ചെയ്യുന്ന കുറച്ച് വേർഡ്സിനെ പരിചയപ്പെടുത്തുവാൻ പോകുമായിരുന്നു. തുടക്കം പപ്പേട്ടനിൽ നിന്ന് തന്നെയാകാലോ. വരൂ പപ്പേട്ട, എന്റെ ഫ്രണ്ട്സിനെ ഒന്ന് പരിചയപ്പെടൂ.
ഹായ് ഫ്രണ്ട്സ്, ഞാനാണ് പപ്പായ. ഞാനൊരു ഫ്രൂട്ടാണ്. നല്ല പൊക്കമുള്ള പപ്പായ ട്രീയിൽ എന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞാൻ പഴുത്തു പാകമായാൽ എന്നെ കഴിക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. എന്നെ കഴിച്ചാലുള്ള ഗുണങ്ങൾ എന്തൊക്കെയെന്നറിയാമോ? എന്നിൽ ധാരാളം വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. നിങ്ങളുടെ ദഹന പ്രക്രിയകൾക്കും സ്കിൻ ഹെൽത്തിനും ഹൃദയത്തിന്റെ ആരോഗ്യത്തിനും എല്ലാം ഞാൻ നിങ്ങളെ സഹായിക്കാറുണ്ട്.
ഇവനിലുള്ള ഗുണങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഫ്രണ്ട്സ്? എങ്കിൽ ഉച്ചത്തിൽ പറയൂ, പപ്പായ. P for papaya.
P for pineapple.
ഈ ശബ്ദം എവിടുന്നാണ് friends?
P for pineapple. P for pineapple. P for pineapple.
ഹാ, പൈനാച്ചാ, നീ വന്നത് നന്നായി. നിന്നെയും കൂടി എന്റെ ഫ്രണ്ട്സിനെ പരിചയപ്പെടുത്താം.
എൻ്റെ പേരാണ് പൈനാപ്പിൾ. ഞാനും ഒരു ഫ്രൂട്ടാണ്. നല്ല സുരക്ഷിതമായി മുള്ളുകളോട് കൂടിയുള്ള ചെടിയിലാണ് ഞാൻ നിൽക്കുന്നത്. നിങ്ങളുടെ ശരീരത്തിന് ആവശ്യമായ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ എനിക്ക് സാധിക്കും. കൂടാതെ ബോഡിയിലെ എല്ലുകൾക്കും കണ്ണിനും ഹൃദയത്തിനും സ്കിന്നിനും എല്ലാം വേണ്ട കരുത്തും ഞാൻ നൽകും. നല്ല പഴുത്ത് പാകമായാൽ എന്നെ കഴിക്കാൻ നല്ല രുചിയാണ്.
ഫ്രണ്ട്സ്, പറയൂ, P for pineapple. Friends, ആരാണിവിടെ വള്ളിയിട്ടിരിക്കുന്നത്? നമുക്കിത് പറിച്ചു കളയാം.
അയ്യോ ലില്ലി, അരുത്, അത് പറിക്കരുതേ. ഈ വള്ളിയുടെ അറ്റത്ത് ഞാനുണ്ട്.
പങ്കീച്ച, ഞാൻ നിന്നെ പറിച്ചു കളയാതെ ഇരിക്കണമെങ്കിൽ നീ എന്റെ ഫ്രണ്ട്സിനെ പരിചയപ്പെടണം.
ശരി ലില്ലി. ഹായ് ഫ്രണ്ട്സ്, ഞാനാണ് പംകിൻ. ഞാനൊരു വെജിറ്റബിൾ ആണ്. വള്ളി പോലെ നീണ്ടു കിടക്കുന്ന ചെടിയിലാണ് ഞാൻ വളരുന്നത്. എന്നെ കറി വെച്ച് കൂട്ടിയിട്ടില്ലേ ഫ്രണ്ട്സ്? എന്നെ കഴിച്ചാൽ നിങ്ങൾക്കാവശ്യമായ രോഗപ്രതിരോധ ശക്തി ഞാൻ നിങ്ങൾക്ക് നൽകും. കൂടാതെ ബ്ലഡ് ഷുഗറും പ്രഷറും കൺട്രോൾ ചെയ്യാനും എനിക്ക് സാധിക്കും. നിങ്ങളുടെ കണ്ണുകൾക്കും ഹൃദയത്തിനും വേണ്ട ആരോഗ്യത്തിനും ഞാൻ സൂപ്പറാണ്. ഇനി നിങ്ങൾക്ക് ഉറക്കക്കുറവുണ്ടോ? നല്ല ഉറക്കത്തിനും ഞാൻ നിങ്ങളെ സഹായിക്കും.
Yes, P for pumpkin. ഉച്ചത്തിൽ പറയൂ ഫ്രണ്ട്സ്, P for pumpkin.
പങ്കീച്ച, നിനക്ക് മാത്രമല്ല എനിക്കുമുണ്ട് ഒത്തിരി കഴിവുകൾ. ലില്ലി, ഞാനും പറയാം എൻ്റെ കഴിവുകൾ. ഞാനാണ് പൊട്ടറ്റോ. എല്ലാ വീട്ടിലും ഞാൻ കാണും. ഞാനൊരു വെജിറ്റബിൾ ആണ്. ഞാൻ മണ്ണിനടിയിലാണ് വളരുന്നത്. അതുകൊണ്ട് എന്നെ എല്ലാവരും കിഴങ്ങ എന്നാണ് വിളിക്കുന്നത്. പക്ഷേ എനിക്ക് കഴിവുകൾ ഒത്തിരിയുണ്ട്. ഞാൻ ഹൃദയ സംബന്ധമായ രോഗങ്ങളിൽ നിന്നും നിങ്ങളെ രക്ഷിക്കും. നിങ്ങളുടെ ബ്രെയിനിൻ്റെ കരുത്തിന് ഞാൻ സൂപ്പറാണ്.
അതുമാത്രമല്ല, ഞാൻ നിങ്ങൾക്ക് ആവശ്യമായ എനർജി പ്രൊഡ്യൂസ് ചെയ്യാനും കിഡ്നി സ്റ്റോൺ പോലുള്ള അസുഖങ്ങൾ ഉണ്ടാകാതിരിക്കാനും നിങ്ങളെ സഹായിക്കും.
പൊട്ടേട്ടാ, നീ സൂപ്പറാ. P for potato. പറയൂ friends, P for potato. Friends, പിയിൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഏതൊക്കെ വേർഡ്സ് ഇപ്പോൾ നമ്മൾ പഠിച്ചു? പപ്പായ, പൈനാപ്പിൾ, പംകിൻ, പൊട്ടറ്റോ. ഒന്നുകൂടി പറഞ്ഞു നോക്കിക്കേ. Papaya, pineapple, pumpkin, potato. Friends, നമ്മുടെ വീഡിയോ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Bye bye friends. Hi friends, കഴിഞ്ഞ വീഡിയോയിൽ ലെറ്റർ പിയിൽ സ്റ്റാർട്ട് ചെയ്യുന്ന എത്ര വേർഡുകൾ നമ്മൾ പഠിച്ചു? ഓർമ്മയുണ്ടോ കൂട്ടുകാരെ? ഞാൻ എല്ലാവരെയും ഒന്നുകൂടി വിളിക്കട്ടെ. പപ്പേട്ടൻ, പൈനാച്ചൻ, പങ്കീച്ചൻ, പൊട്ടേട്ടൻ. ഇനി എല്ലാവരും ഒന്ന് ഓർത്തു പറഞ്ഞേ. Papaya, pineapple, pumpkin, potato. Friends, letter P നിങ്ങൾക്ക് എഴുതാൻ അറിയാമോ? പൈനാച്ച, പൈനാച്ചൻ അറിയാമോ Letter P എഴുതാൻ?
ഇല്ല ലില്ലി.
Letter P എഴുതാൻ നമുക്ക് മാജിക് പെൻസിലിനെ വിളിച്ചാലോ? എല്ലാവരും ഒരുമിച്ച് വിളിക്കാം. Magic pencil. ഇതാണ് ക്യാപിറ്റൽ Letter P.
ഇതാണ് small letter P. Thank you magic pencil. ഇപ്പോൾ എല്ലാവരും പഠിച്ചില്ലേ Letter P എഴുതാൻ? പഠിച്ചു ലില്ലി. എങ്കിലെല്ലാവരും ഇവിടേക്കൊന്ന് നോക്കിക്കേ. ഇതിൽ Letter P ഏതാണ്? യെസ്, ഇത് തന്നെ. Well done friends. എല്ലാവരും നമ്മുടെ വീഡിയോ ലൈക്കും ഷെയറും ചെയ്ത് ചാനൽ സബ്സ്ക്രൈബും ചെയ്യണേ. Bye bye friends.